കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ എൽ പി സ്കൂൾ കായികമേള സംഘടിപ്പിച്ചു. The sprint എന്ന പേരിൽ നടന്ന കായികമേളയിൽ കൊടിയത്തൂർ G M U P school ചാമ്പ്യന്മാരായി. വിജയികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി കായികമേള സംഘടിപ്പിച്ചത്. The sprint രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ കാരക്കുറ്റി ഇതിഹാസ് ഗ്രൗണ്ടിലാണ് മേള നടന്നത്. വിവിധ സ്കൂളുകളിൽ നിന്നായി മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പത്ത് എൽ പി സ്കൂളുകൾ പങ്കെടുത്ത മത്സരത്തിൽ G M U P school Kodiyathur overall ചാമ്പ്യന്മാരായി. തോട്ടുമുക്കം സാന്തോം ഇംഗ്ലീഷ് സ്കൂൾ രണ്ടാം സ്ഥാനവും തോട്ടുമുക്കം G U P school, Cheruvadi government higher secondary school എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കവിത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സുജാ ടോം അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഹമ്മദ് കുട്ടി പൂളത്തൊടി, കസ്ന ഹമീദ്, ആയിഷ ചേലപ്പുറത്ത്, പഞ്ചായത്ത് അംഗം എം പി ജുമൈല, വിദ്യാഭ്യാസ നിർവഹണ ഉദ്യോഗസ്ഥ B Shereena, G L P school Karakkutty P T A president Muhammad Unni തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Okay, ready. മൂന്നാം സ്ഥാനം കിട്ടിയിട്ട് തോട്ടുമുക്കം.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.